അപ്പോൾ നമസ്കാരം. നമ്മളിന്ന് അടിപൊളി ഒരു സാധനം മേടിക്കാൻ വേണ്ടി വന്നേക്കാണ്. ഈ Australia യിൽ ഇറങ്ങിയിട്ട് 10 ദിവസമായിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്തായാലും നമ്മൾ തന്നെയാണ് മേടിച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ വന്നിരിക്കുന്നത് ഇപ്സ്വിച്ചിൽ റിവർ ലിങ്ക് ഷോപ്പിംഗ് മാളിലാണ്. നമുക്കൊന്ന് അകത്ത് പോയി നോക്കാം, വാ. അപ്പോൾ രാവിലെ പറഞ്ഞ സർപ്രൈസ് നമ്മൾ പോയി ഇവിടെ കിട്ടാത്ത കാരണം കൊണ്ട് നേരെ ഇപ്സ്വിച്ചിൽ പോയി എടുത്തിട്ട് വന്നു. JB ഹൈഫൈന്നാണ് മേടിച്ചത്. ഞാൻ മൊത്തം ഓൺലൈനിൽ നോക്കിയിട്ട് എൻ്റെ Australia യിൽ JB ഹൈഫൈയിൽ മാത്രമാണ് ഇന്ന് സ്റ്റോക്ക് ഉണ്ടായിരുന്നത്. നമ്മുടെ കയ്യിലുള്ളത് ഇൻസ്റ്റ X4,
Till it's almost right. 'Cause I wanna let you feel strong.
പിന്നെ Go 3. Go 3 കുറച്ച് പഴയ മോഡലാണ്. പക്ഷെ ഇൻസ്റ്റ X4 എന്ന് പറയുന്ന മോഡല്, Insta360 X4 എന്ന് പറയുന്ന മോഡല് Australia യിൽ ഇറങ്ങിയിട്ട് 10 ദിവസമായുള്ളൂ. അതിൻ്റെ ഒരു സെൽഫി സ്റ്റിക്ക്, ഈ ക്യാമറയുടെ ഒരു ചെറിയ അഡാപ്റ്റർ, ഇത്ര സാധനങ്ങളാണ്. ഏതായാലും നമുക്കൊന്ന് തുറന്നു നോക്കാം. ആദ്യം നമുക്ക് ഇൻസ്റ്റ X4 എന്ന് തുറക്കാം. ഓക്കെ, ഇതാണ് സുഹൃത്തുക്കളെ സാധനം. അടിപൊളി X4 super. ഇത്രേ ഉള്ളൂ, കയ്യിൽ പിടിക്കാവുന്ന ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ ക്യാമറ. സൂപ്പർ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ വേറെ എന്തൊക്കെയുണ്ടെന്ന് നോക്കിയേക്കാം. ഇതിൻ്റെ ഉള്ളിൽ ചെറിയ ബോക്സ് ഉണ്ട്. ഒരു ബോക്സിൻ്റെ ഉള്ളിൽ നമുക്ക് ഇതെന്താണാവോ, ഇതിടുന്ന ഒരു ചെറിയ ബാഗും തുറന്നേക്കാം. അതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ കേസ് പ്രൊട്ടക്ഷൻ, കേസിൻ്റെ പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന സാധനം. പിന്നെ ഒരു കേബിള്. എനിക്ക് തോന്നുന്നത് അത് നമ്മുടെ ചാർജിങ് കേബിൾ ആയിരിക്കും. ചാർജിങ് കേബിൾ, യെസ്, ഒരു ചാർജിങ് കേബിൾ ഉണ്ട്. പിന്നെ വൈപ്പ് ചെയ്യണ ഒരു ക്ലോത്ത് ഉണ്ട്. പിന്നെ ഒരു ചെറിയൊരു ഇതെങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യണത്, ഈ സാധനം ഇൻസ്റ്റാൾ ചെയ്യുന്ന ചെറിയൊരു പാംപ്ലെറ്റ്. ഇതിൻ്റെ അടിയിൽ എന്താണാവോ, ഇത്രയുള്ളൂ ഗൈസ്. അല്ല, ഒരു ചെറിയ ബോക്സ് കൂടിയുണ്ട്. അടിപൊളി. ഇവിടെ ഇതിനകത്ത് തന്നെ നോക്കാം നമുക്ക്. ഇങ്ങനെ തുറന്നു കഴിയുമ്പോൾ ഓ, ഇത് ഈ ലെൻസിന്റെ മേളിൽ വരുന്ന പ്രൊട്ടക്ഷൻ കവറാണ്. ഇതിന്റെ മേളിൽ വരുന്ന പ്രൊട്ടക്ഷൻ കവറാണത്. കണ്ടാ കണ്ടാ, പുറത്തേക്ക് ചാടി. അടിപൊളി. നമ്മൾ പൊട്ടിച്ച് നോക്കാം നമുക്ക്. നൈസല്ലേ? അങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും രണ്ടെണ്ണം ഉണ്ട് നമുക്ക്. പിന്നെന്താ, പിന്നെ Insta360യുടെ ഒരു സ്റ്റിക്കർ കിട്ടിയിട്ടുണ്ട്. മാറ്റി വെച്ചേക്കാം, കണ്ടാ അപ്പം തന്നെ കെവിൻ കൊണ്ടുപോകും അവൻ്റെ ആണെന്ന് പറഞ്ഞു. പിന്നെന്താ, ഒരു ചെറിയ വാറണ്ടി കാർഡ്. 1 ഇയർ ആണ് വാറണ്ടി ഉള്ളത്. എവിടെ വേണമെങ്കിലും കൊണ്ടു കൊടുക്കാം വാറണ്ടി. വാട്ടർ പ്രൂഫിങ്, ഈ ക്യാമറ വാട്ടർ പ്രൂഫാണ്. അത്യാവശ്യം വെള്ളത്തിലിട്ടാലും വെള്ളം കയറില്ല എന്നാണ് അവർ പറയുന്നത്. നമുക്ക് ഇത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. എല്ലാ സാധനങ്ങളും ആയി. അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ ബോക്സിൽ വരുന്നത്. ചാർജിങ് കേബിൾ ഉണ്ട്, ലെൻസിന്റെ പ്രൊട്ടക്ഷൻ കവറുണ്ട് രണ്ടെണ്ണം, അപ്പുറത്തും ഇപ്പുറത്തും ലെൻസ് ഉണ്ടല്ലോ, അതിന്റെ കവറുണ്ട്. പിന്നെ ഇതിനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട്, ഇൻസ്റ്റ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ഒരു ചെറിയ കേസ് ഉണ്ട്, മൊബൈൽ ഫോണൊക്കെ ഇടുന്നപോലത്തെ ഒരു കേസ് ഉണ്ട്. പിന്നെ ഇത് കവറിൽ കൊണ്ടു നടക്കാൻ ദേ ഇത്ര ഒരു സാധനമുണ്ട്. ഇതിന്റെ സെൽഫി സ്റ്റിക്കാണ് ഞങ്ങള് വേറെ മേടിച്ചത്. അത് ആ കടയിലുണ്ടായിരുന്നില്ല. നമ്മൾ സെൽഫി സ്റ്റിക്ക് മേടിച്ചു. ഇത് X1 മുതൽ X4 വരെ യൂണിവേഴ്സൽ സെൽഫി സ്റ്റിക്കാന്നാണ് അവർ പറഞ്ഞത്. ഇത് വേറൊന്നുമില്ല, ഇത് നമ്മളിത് ഇങ്ങനെ തുറന്നിട്ട് ഇതിന്റെ ബാക്കിൽ ഇത് ഇങ്ങനെ ഒരു സ്ലോട്ട് ഉണ്ട് കണ്ടോ. ഇവിടെ ഇത് ഇങ്ങനെ തിരിച്ചു പിടിപ്പിക്കും. ഇങ്ങനെ തിരിച്ചു പിടിപ്പിച്ചിട്ട് ഇത്രയും നീട്ടാൻ പറ്റും സെൽഫി സ്റ്റിക്ക്. അപ്പൊ നമ്മളിങ്ങനെ നിന്നിട്ട് ഇത് ഇങ്ങനെ ഇങ്ങനെ കറക്കി കഴിഞ്ഞാൽ നമുക്ക് ഇത് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ കറക്കി കഴിഞ്ഞാൽ ഒരു 270 ഡിഗ്രി നമുക്ക് കിട്ടും. അതായത് കറക്കി കഴിഞ്ഞാൽ 360 കിട്ടും. ഇതിനകത്ത് അവർ പറയുന്നത് ഇവിടുന്ന് ഇത്ര ആംഗിള്, ഇവിടുന്ന് ഇത്ര ആംഗിള്, അതങ്ങനെ കൂട്ടുമ്പോൾ 360 മൈനസ് 270 അത്രയും സ്പേസ് മാത്രമാണ് കവർ ചെയ്യാതിരിക്കുള്ളൂ. നമ്മളിപ്പോൾ ഇങ്ങനെ വെച്ച് ഷൂട്ട് ചെയ്യുവാണെങ്കിൽ നമ്മുടെ കൈ വരെ കവർ ചെയ്യും. സെൽഫി സ്റ്റിക്ക് ഒരിക്കലും ക്യാമറയിൽ വരില്ല എന്നാണ് പറയുന്നത്. അതാണ് 360യുടെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി ആയിട്ട് നമ്മൾ കണ്ടേക്കണേ. എന്തായാലും ഇതൊക്കെയാണ് 360യും അതിന്റെ സെൽഫി സ്റ്റിക്കും. അതിന്റെ കൂടെ തന്നെ നമുക്ക് 2 മെമ്മറി കാർഡ് ഓസിന് അവർ തന്നു ഫ്രീ. അടുത്തത് ഒരു കുഞ്ഞൻ ക്യാമറയാണ്. കുഞ്ഞൻ എന്ന് പറഞ്ഞാൽ പോരാ, കുഞ്ഞന്റെ കുഞ്ഞൻ, അത്രയും ചെറിയ ക്യാമറയാണ്. ഏതായാലും ഇതൊന്ന് പൊട്ടിച്ചോക്കാം. അടിപൊളി ബോക്സ് ഒക്കെയാണ് കാര്യം. അത് ഇവിടെ നിന്ന് ഇങ്ങനെ പൊട്ടിച്ച്
I used to lay low, was too afraid to breathe, hide in the shadows, tiptoeing carefully. But now I've got tempo, I've got ecstasy. Turn up the stereo, we're living recklessly. These are the
എന്റെ പൊന്നേ,
ആ വിരൽ വെച്ച് കാണിച്ചു.
എന്റെ പൊന്ന് സുഹൃത്തുക്കളെ, ക്യാമറ എന്നൊക്കെ പറഞ്ഞ ഇങ്ങനെ ഇരിക്കണം. അടിപൊളി, സൂപ്പർ. ഒരു ക്യാമറയുടെ വലിപ്പമാണ് സുഹൃത്തുക്കളെ ഈ കാണുന്നത്. ഇത് നമുക്കിത് ഇങ്ങനെ ചങ്കത്തൊക്കെ വെച്ചിട്ട് എവിടെ വേണമെങ്കിലും പോവാം. അപ്പൊ നമുക്കിപ്പോൾ ചില സ്ഥലത്ത് ക്യാമറയൊക്കെ ഇങ്ങനെ പിടിച്ചോണ്ട് ചെല്ലുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ 360 Insta360 Go 3 മേടിച്ചിട്ട് അങ്ങ് വെച്ചാൽ മതി. ഇത് ഞാൻ മേടിച്ചത് 128 GB memory capacity ഉള്ളതാണ്. ഇത് 64 GB available ആണ്. ഇതാണ് ഇതിന്റെ ടോപ്പ് പീസ്. ബോട്ടം പീസ് കൂടി കാണണ്ടേ, അടിയിൽ വേറൊരു പാർട്ടി ഉണ്ട്, നമുക്ക് വേണ്ടപ്പെട്ടൊരു പാർട്ടി അകത്തുണ്ട്. ഇങ്ങനെ തുറന്നു കഴിയുമ്പോൾ നമുക്ക് ഇതിങ്ങനെ വെക്കുന്ന ഒരു ചെറിയ ഒരു ഹോൾഡർ, അതിൻ്റെ ഒരു സ്റ്റാൻഡാണിത്. ഇതിനകത്തേക്ക് ഇങ്ങനെ പിടിപ്പിച്ചിട്ട് ഇതിൻ്റെ മറ്റേ പീസ് പിടിപ്പിക്കാനുള്ള ഒരു സ്റ്റാൻഡാണ്. കണ്ടോ, ഇത് ആക്ഷൻ പാർട്ട് എന്ന് പറയുന്ന ഒരു പാർട്ടാണ് ഇത്. ഇതിനകത്തുനിന്ന് ദേ ഈ സാധനം എടുത്ത് ഇങ്ങനെയാണ് മാറ്റിക്കഴിഞ്ഞാൽ ഈ സാധനം ഇതിനകത്ത് ദേ ഇതിൻ്റെ ഈ പ്രൊട്ടക്ഷൻ കവർ അങ്ങ് എടുത്ത് കളയണം. പ്രൊട്ടക്ഷൻ കവർ അങ്ങ് എടുത്ത് കളഞ്ഞാൽ ദേ ഇതിങ്ങനെ കണ്ടോ, ടക്ക്. ഈ ആക്ഷൻ പാക്കിൽ നമുക്ക് 1 മണിക്കൂറും 26 മിനിറ്റും കണ്ടിന്യൂസ് റെക്കോർഡ് ചെയ്യാം. ഇതിനകത്ത് മാത്രമാണെങ്കിൽ നമുക്ക് 70 മിനിറ്റ്സ്, അതായത് 1 മണിക്കൂറും 10 മിനിറ്റും റെക്കോർഡ് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഇത് ക്യാമറയും ആക്ഷൻ പാക്കുമായിട്ട് ലിങ്കായി. ഇത് വേണമെങ്കിൽ നമുക്ക് ദേ ഈ സ്റ്റാൻഡിൽ ഇത് ഇങ്ങനെ വെക്കാം. അതായത് ആ ഗ്രൂവിലിടാനുണ്ട്, ഇവിടെ രണ്ട് ഗ്രൂവ് ഉണ്ട്. ആ ഗ്രൂവ് വലിച്ചിട്ട് ഞെക്കിയിട്ട് അങ്ങിടാനുണ്ട്. പണി പഠിക്കുന്നുള്ളൂ, നമുക്ക് ഏതായാലും നോക്കാം.
Days that we're never getting back. Turn your face into the sun, step on up from all the black, yeah. These are the days that we're never getting back. If we live it like this, we live it like. Can't help but feel good. Can't help but feel good, good, good. Can't help but feel good. 'Cause it's gonna be
ഈ ക്യാമറ ദേ നമുക്കിത് ഇങ്ങനെ വെച്ചിട്ട് നമ്മുടെ തൊപ്പിയിൽ വേണമെങ്കിൽ നമുക്കിങ്ങനെ വെക്കാം. തൊപ്പിയിലോ അങ്ങനില്ലെങ്കിൽ നമ്മുടെ എവിടെയാ ഇതിപ്പോ ഇങ്ങനെ തൊപ്പി ഉണ്ടെങ്കിൽ തൊപ്പിയിൽ ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ക്യാമറ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല, പുള്ളി അവിടെ ഇരുന്നോളൂ. ഈ സാധനത്തിന്റെ വെയിറ്റ് എന്തോ നിസ്സാര വെയിറ്റ് ഉള്ളൂ, എന്തോ 20-25 ഗ്രാമോ എങ്ങാണ്ടുള്ളൂ. അത്ര ഗ്രാം കുറവാണ്. എത്ര കറക്റ്റാണെന്ന് ഞാൻ നോക്കിയിട്ട് പറയാം. അതിൻ്റെ ഒരു അക്സസറി. ഈ അക്സസറിയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ എന്നെ ഹഠാത് ആകർഷിച്ച അക്സസറി. ഈ അക്സസറി എന്ന് പറഞ്ഞാൽ ഇതൊരു മാലയാണ്. ഇതൊരു മാലയാണ് സുഹൃത്തുക്കളെ. മാല നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഉണ്ടോ? മാല ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം, ഇങ്ങനെ മേത്തേക്കിടാം, ഇതിങ്ങനെ കുറച്ചും കൂടി അഡ്ജസ്റ്റ് ചെയ്തിടാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാന്നറിയോ, മാല ഇതിന്റെ അകത്തേക്കിട്ട് ഇങ്ങനെ ഇട്ടിട്ട് ഇപ്പൊ നമ്മളിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ റെക്കോർഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇത്ര മാത്രമേ ഉള്ളൂ. ഈ സാധനം ഒരിക്കലും എന്ത് കാണിച്ചാലും പോവില്ല, കണ്ടോ, എന്ത് കാണിച്ചാലും പോവില്ല. ഇനി ആരെങ്കിലും അങ്ങനെ ചാടിപ്പോയാൽ എനിക്ക് ഉത്തരവാദിത്വമില്ല കേട്ടോ. ഞാൻ പറഞ്ഞ ഇതിപ്പോ ഞാനൊന്നും കുലുക്കിയിട്ട് ഇങ്ങനെ പോകുന്നില്ല. അപ്പൊ പെട്ടെന്ന് അങ്ങനെ പോകാൻ ചാൻസ് ഇല്ല. ഭയങ്കര ഭയങ്കര സ്റ്റിക്കി മാഗ്നറ്റിക് ടൈപ്പാണത്. ഇപ്പൊ ഇത് റെക്കോർഡിങ് കഴിഞ്ഞ് നമ്മളിത് ഇങ്ങനെ എടുത്ത് പുറത്ത് വെച്ചു, മാല പുറത്തേക്ക് എടുത്തു, പരിപാടി കഴിഞ്ഞു, ഫിനിഷ്. മാല ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ഒരു സാധനം കൂടി ഇത് എവിടെയുണ്ട് കണ്ടാ, ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം. ഇപ്പൊ ഇറക്കം കൂടുതൽ വേണമെങ്കിൽ ഇറക്കം കൂടുതലാക്കാം, ഇങ്ങനെ ഇറക്കം കുറയ്ക്കണമെങ്കിൽ ഇറക്കം കുറയ്ക്കാം. അങ്ങനത്തെ ഒരു ക്രമീകരണവും അതിനകത്തുണ്ട്. വേറെ ഒന്നുമില്ല. അതെ, നിങ്ങൾ നോക്കിയ ബോക്സ് ഇത് എത്ര ഉള്ളൂ. പിന്നെ ഇതിന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു ചെറിയ പാംലെറ്റ് ഒക്കെയാണിത്. ഈ പാംലെറ്റിന്റെ ഉള്ളിൽ സാധാരണ വാറണ്ടി കാർഡും ഒക്കെയാണ് വരാറ്. നോക്കട്ടെ എന്തൊക്കെയുണ്ടെന്ന്. യെസ്, അത്രയൊക്കെ ഉള്ളൂ. ഇത് മാലയുടെ എന്തോ ആക്സസറിയാണ്, ഒന്ന് നോക്കിയിട്ട് പറയാം. ഇതെന്താന്ന് എനിക്ക് മനസ്സിലായില്ല. ഇതെന്തോ ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തോ സാധനമാണ്. ഇതൊരു ക്വിക്ക് സ്റ്റാർട്ട് ഗൈഡ്. പിന്നെ ഇൻസ്റ്റയുടെ ഒരു സ്റ്റിക്കർ, നമ്മുടെ വണ്ടിയിലൊക്കെ ഒട്ടിക്കണമെങ്കിൽ ഒരു സ്റ്റിക്കർ, Insta360യുടെ ഒരു സ്റ്റിക്കർ, ഒരു ക്വിക്ക് സ്റ്റാർട്ട് ഗൈഡ്, പിന്നെ വാറണ്ടി കാർഡ്, പിന്നെ അതിൻ്റെ കുറച്ച് ഗൈഡ് ലൈൻസ്. ഇത്രയാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ അടുത്ത ദിവസം നമ്മൾ ഒരു ലോങ് ഡ്രൈവ് പോകുന്നുണ്ട്. ആ ലോങ് ഡ്രൈവ് പോകുമ്പോൾ ഇതിനകത്തെടുത്ത ഫുട്ടേജും മറ്റുള്ള കാര്യങ്ങളും എല്ലാം നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കും തീർച്ചയായിട്ടും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിനകത്തുള്ളത്, നമ്മൾ മേടിച്ച സാധനങ്ങൾ. പിന്നെ ഒരു സാധനം ഞാൻ കാണിക്കാൻ വിട്ടുപോയി.
ഇത് അതിൻ്റെ ഒരു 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 സ്റ്റാൻഡിൽ വെക്കുന്ന ഒരു സാധനമാണ്. എന്താ ഇങ്ങനെ ഇവിടെ വെച്ചിട്ട് സ്റ്റാൻഡിൽ വെക്കാം, അല്ലെങ്കിൽ മെറ്റൽ പ്ലേറ്റിന്റെ മേളിൽ വെക്കാം. അപ്പോൾ ഇതിങ്ങനെ ഇരുന്നോളും ക്യാമറ. അതായത് ഇപ്പൊ നമുക്കിപ്പോൾ വണ്ടിയുടെ ഡാഷ്ബോർഡിലൊക്കെ വെച്ചിട്ട് ശ്രദ്ധിക്കണം കേട്ടോ, ഡാഷ്ബോർഡിലൊക്കെ വെച്ച് വന്ന പറന്ന് 100 പോയി കഴിഞ്ഞാൽ ഈ സാധനമൊക്കെ പറന്നു പോകും. അല്ലാതെ ഒരു മിനിമം സ്പീഡിലൊക്കെ പോയി ചെറിയ റെക്കോർഡിംഗ് ഒക്കെ നടന്ന് ഞങ്ങൾ കഴിഞ്ഞ ദിവസം പോയി ഫ്രൈസർ ഐലൻഡിൽ പോയി ക്യാമറ ഉണ്ടായിരുന്ന അടിപൊളിയായിരുന്നു. ഇങ്ങനെ വണ്ടിയുടെ ഫ്രണ്ടിൽ വെച്ചായിരുന്നെങ്കിൽ ഫ്രണ്ടിൽ ഇങ്ങനെ പോണ വ്യൂ ഒക്കെ നന്നായിട്ട് എടുക്കാം, ബാക്കിലുള്ള വണ്ടിയുടെ വ്യൂ എടുക്കാം, അടിപൊളിയായിരിക്കും. അപ്പൊ എന്തായാലും ഇതെനിക്ക് ഭയങ്കരമായിട്ട് നല്ല ഇഷ്ടപ്പെട്ടു. ഇതാണ് അതിൻ്റെ കേസ്. അത് വേണമെങ്കിൽ അതും കൂടി ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം ഞാൻ. അത് മാത്രമായിട്ട് ഞാൻ പൊട്ടിച്ച് കാണിക്കാതിരിക്കുമ്പോൾ നിങ്ങൾക്കൊരു വിഷമം വേണ്ടല്ലോ, മാറിയിരിക്കട്ടെ. ഇതാണ് അതിൻ്റെ കേസ് കണ്ടോ, അടിപൊളി. ഇതിനകത്ത് ഇതൊക്കെ ഇങ്ങനെ നമുക്ക് വേണമെങ്കിൽ എവിടെയെങ്കിലും ഒട്ടിച്ചു വെക്കാം. ഒട്ടിച്ചു വെക്കാവുന്ന ഒരു സാധനം, ഹെൽമെറ്റിൽ വെക്കാവുന്ന സാധനം ഉണ്ടോ, ആർച്ച് പോലെ വെക്കാം, ഹെൽമെറ്റിൽ വെക്കാം. അതിനിപ്പോ എൻ്റെ ബൈക്ക് മേടിക്കാൻ സമ്മതിക്കണ്ടേ? ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഇതൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ വേസ്റ്റ് ആവും കേട്ടോ. ബൈക്ക് മേടിച്ചു കഴിഞ്ഞാൽ അതൊക്കെ വെക്കാം. ഇതൊക്കെ അതിന്റെ അക്സസറീസ് ഒക്കെ ഇങ്ങനെ ഇത് കയറ്റുന്ന സാധനങ്ങൾ, അക്സസറീസ്, സ്റ്റിക്കേഴ്സ്. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ മറ്റേ ഇതിനകത്ത് വെക്കാന്ന് പറഞ്ഞ മറ്റേ മെറ്റൽ പീസ് ഇങ്ങനെ വെക്കാവുന്ന ഒരു സാധനം. അപ്പൊ അതിനകത്ത് ഇതേപോലെ ക്യാമറ ഈസി ആയിട്ട് ഇവിടെ ഇത് ഇങ്ങനെ ഇരുന്നോളൂ. ഉണ്ടോ? ഈശ്വര, ഞാൻ അറിയാതെ ക്യാമറ ഓൺ ചെയ്തു. അപ്പോൾ ഇതിങ്ങനെ കയറ്റിയാൽ മതി. ഇതിങ്ങനെ ഇങ്ങനെ കയറ്റി കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ ഇപ്പോൾ എവിടെയെങ്കിലും വെച്ചപ്പോൾ ഒരു ട്രൈപോഡിൽ വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം, അല്ലെങ്കിൽ ഇതേപോലെ ഒരു സാധനത്തിലേക്ക് അറ്റാച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ അറ്റാച്ച് ചെയ്യാം. ഇത് അതിൻ്റെ ഒരു ചെറിയ റബ്ബർ പീസാണ്. ഇതിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വെറുതെ റബ്ബറാണ്, റബ്ബറല്ല, ഒരു ഹൈ ക്വാളിറ്റി പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പീസാണ്. ഇതിപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ഇത് ഇങ്ങനെ കയറ്റിയിട്ട് നമുക്ക്, അയ്യോ അത് കയറിയില്ല, അത് കട്ട് ചെയ്യട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്ന് പൊട്ടിച്ചത്. അപ്പോൾ ഒരു കാര്യം, ഞങ്ങൾ സിഡ്നി ട്രിപ്പ് കഴിഞ്ഞ് വരുമ്പോൾ ഞങ്ങളുടെ കുറേ ഫുട്ടേജുകൾ ഇതിനകത്തുണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്നാ ഇനി ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിങ്ങനെ ഇരുന്നിട്ട് ഒരു കാര്യമില്ല. ലൈക്കും സബ്സ്ക്രൈബും വളരെ കുറവും, മാക്സിമം അടിച്ചോളുക. പിന്നെ ആർക്കെങ്കിലും 360 മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ അൺബോക്സിങ് വീഡിയോ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നമസ്കാരം.